Hi first. Hi hi Zakir Hussain hi. Iqbal hi. Like ചെയ്യടോ. ഞാൻ വന്നു. ഒന്നെല്ലാരും നേരത്തെ എത്തിയല്ലോ. എടുത്തോ. എന്താ പരിപാടി? നമ്മൾ ലേറ്റായി. സഫീർ റഹ്മാൻ സൂപ്പർ ലുക്ക്. ഫസ്റ്റ് ആയിട്ടാണോ വരേണ്ടത്? ചോറ് കഴിച്ചാ? ചോറ് കഴിച്ച് ഇവിടെ ചായ അടിക്കണ ടൈമായി. എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് കുട്ടികളൊക്കെ ഒന്ന് സ്കൂളിട്ട് വന്ന ടൈമാണ് ഇപ്പം. അപ്പോൾ അവർക്കൊക്കെ ചായയൊക്കെ കൊടുത്തിട്ടാണ് ഇന്നിപ്പോൾ ഇതാ ലൈവ് വന്നിട്ടുള്ളത്. നമ്മൾ കുടിച്ചിട്ടില്ല ചായ, ചായക്കൊരു ആവശ്യമില്ല. മുബഷീർ ഹായ്. മുബഷീർ എവിടെ? ഇന്നലെ ലൈവിൽ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു? ഇന്ന് രാവിലെ അന്നെ സ്വപ്നം കണ്ട്. എന്താ കണ്ടത്?
ചായ കുടിച്ചേ. ചൂടാ.
ചായ കുടിച്ചിട്ട് പോയാ മതിട്ടാ.
ആ.
അത് ചൂടാറിക്കോളും.
ഈന്നല്ല ആ.
അടിച്ചു വാരുന്നത് ഏത് മുറ്റ അടിച്ചു വാരുന്നതാവോ? ഇജ് ക്ലീൻ ആക്കാനാവോ? ക്ലീൻ ആക്കണേ ആവും കണ്ടേ. ആ സക്കീർ ഹുസൈൻ ഇജ് ക്ലീൻ ആക്കണതാവും കണ്ടത്. അല്ലാഹു അക്ബർ. കൃഷ്ണകുമാർ ഹലോ. ഹലോ കൃഷ്ണകുമാർ. അനു ഹായ് ചേച്ചി, ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഉണ്ടിട്ടാ, മറന്നിട്ടൊന്നുമില്ല, നമ്മൾ മറക്കൂലേ. MDUA hi. MDUA. ഈ തട്ടൊരു സുഖമില്ല, ചാടിക്കൊണ്ട്.
എവിടെ എല്ലാരും കമന്റുകളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. വിലയേറിയ ശ്രീനി ഹായ് കേരള, എന്നെ പേരിങ്ക കേരള തട്ടത്തിൻ ജീവനുണ്ടാകും. എനിക്കറിയില്ല, ഇതൊരു ജോർജറ്റിന്റെ തട്ടാണ്, തലേ നിൽക്കണില്ല, ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച. മഴയുണ്ടോ അവിടെ? യെസ്, ഇന്നൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. അന്ന് ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടായിരുന്നു, ഇന്നലെ മഴ ഉണ്ടായിരുന്നു. ഓവറല്ല, ഉണ്ട്, മഴ ഉണ്ട്. ഇപ്പൊ കുറേ ദിവസമായിട്ട് മഴ ഇല്ലേനല്ലോ, അപ്പൊ മഴ ഉണ്ട്. എല്ലാരും ലൈക്ക് ആക്കിട്ടാ. എന്താണ് വിട്ടിക്കണ കമന്റ്? സെഡ് ഹായ് എന്താ വിട്ടിക്കണേ? അസ്സലാമു അലൈക്കും എന്നാണോ എന്താണ് മനസ്സിലായില്ല. ലൈക്ക് ആക്കാൻ മറക്കല്ലേ. ചായ ഒക്കെ കുടിച്ചാ? നമ്മള് മലപ്പുറമാണ്. My own wheels എന്നാ ബാംഗ്ലൂർ സ്ട്രീറ്റ്. ഹായ് ഇത്ത. ഹായ്, എന്താ പരിപാടി? എന്ത് പരിപാടി? ഇവിടെ ഇല്ല മഴ, ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ഇവിടെ മഴ ഉണ്ട്. ഇന്ന് മുറ്റത്തൊക്കെ ഒന്നും ഇറങ്ങിയിട്ടില്ല മഴ കൊണ്ട്. ഇപ്പൊ ഒന്ന് കുറഞ്ഞിക്കണു, ഇപ്പല്ല. ഞാൻ ചോറ് കഴിക്കാൻ പോകണ്. ഇപ്പോഴല്ല എനിക്കുച്ച. നിയാസ് ഹായ്, നിയാസ് മലപ്പുറം ഹായ്. തവള കടിച്ച് ചത്തവൻ. അതെന്ത് കമന്റാ? മലപ്പുറം ഹായ്, മലപ്പുറം. ഏതാ കോച്ച്? ഇവനെ കൊണ്ടാണോ ഉദ്ദേശിച്ചത്? എന്റെ മോനാ. എന്താ?
അതാ.
ഹായ് കൂട്ടുകാരൻ, hi, like, thank you, thank you. Chandra Malayalam, Telugu, Malayalam ഒന്നും അറിയില്ല, അല്ല തെലുങ്കൊന്നും അറിയില്ലേ. താത്ത സുഖാണോ? സുഖൂ നിനാൻ സുഖാണ് ട്ടാ. തവള കടിച്ച് ചത്തവൻ, അതിലെ നടക്കുന്നവനെ പിടിച്ച് ലൈവിലേക്ക് ഇരുത്ത്, പറയാനുണ്ട്. ഓൻ പോയി. എബ്രഹാം ഹായ്. അന്നമ്മോ ഹായ്. നമ്മളെ അന്നമ്മ, അന്നമ്മ വിളിക്കണ ആള്. എനിക്ക് ആ പേര് ഇഷ്ടമാണ് ട്ടാ, ഹായ് അന്നമ്മോ എന്നുള്ള വിളി. എനിക്ക് സബ് എപ്പോ തിരിച്ചു തരും? അല്ലാ, സബ് തന്നിട്ടില്ല. ഞാൻ കുറേയൊക്കെ സബ് കൊടുത്തല്ലോ. ഈ ഷോർട്സിലെ കമന്റ് ആക്ക് ട്ടാ, അപ്പൊ കേറി സബാക്കാം. Shifa hi, Shifa fishing with Rahim. താത്ത സുഖല്ലേ? സുഖണ്ട്, സുഖമായിട്ട് പോണ്, സുഖമായിട്ട് പോണ്.
ഒരട്ടം
എന്താണ് നിങ്ങളൊക്കെ വിശേഷം? ചായയൊക്കെ കുടിച്ചോ? സയാൻ ഇജ്ജ് വന്നോ? ഞാനൊക്കെ വന്നേ. എവിടെയേനു? ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ. ദുഹ വന്നല്ലോ. വനമാല ഹൈ.
ഈ ഒരു ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ഞാനൊരു 5-ാം ക്ലാസ് പഠിക്കുന്ന ടൈമില് ഇന്ന് സ്പെഷ്യൽ ക്ലാസ്സിനാ തോന്നണു. അന്ന് ഞാൻ മദ്രസക്ക് നേരെ വൈകി പോയപ്പോൾ ഉസ്താദ് എല്ലാവരും കൂടി ഒത്തുകണി ക്ലാസ്സുകൾ വരുന്ന സമയത്ത് ഉസ്താദും കുട്ടികളും എല്ലാവരും കൂടി ഈ ഒരു ഡയലോഗാണ് പറഞ്ഞു, വന്നല്ലോ വനമാല പറഞ്ഞാണ്ട്. ക്ലാസ് കണ്ട് കയറുമ്പോൾ ആകെ ചമ്മി നാറിപ്പോയി ഞാൻ. കാരണം അത്രക്കും നേരെ വൈകിട്ടുണ്ടേന് ക്ലാസ്സിക്ക്. അപ്പൊ ക്ലാസ് കയറിയപ്പോ ഉസ്താദ് പരാതിയൊന്നും കിട്ടിയില്ല, പക്ഷെ എല്ലാരും കൂടി ഇങ്ങനെ പറഞ്ഞ് കളിയാക്കി. അപ്പൊ അത് ഓർമ്മയായിട്ടാ വന്നല്ലോ വനമാല എന്നുള്ളത്. എല്ലാരും കൂടി ഉറക്കനെ പറഞ്ഞ രംഗം ആലോചിച്ച് നോക്കണേ. പിന്നെ എന്തൊക്കെയാണ് മനസ്സിലായില്ല. വല്ലാത്ത ജാതി ദുഹ. ആഷിഖ് സുബൈർ, ആഷിഖ സുബൈർ ഹായ്. ഇന്നും കട്ടൻ ആണോ? യെസ്, നമ്മൾ കട്ടൻ ചായയാണ് വൈകുന്നേരം കുടിക്കുക. സജീവൻ സനി ഹായ് ബ്രോ. ചിലപ്പോ പൂതിയാകുമ്പോ പാൽ ചായ ആക്കും. സക്കീർ ഹുസൈൻ അഞ്ചിന്ന് ലൈൻ ഉണ്ടായിരുന്നോന്നാ. 10 വയസ്സായപ്പോ ലൈനോ? എന്റെ മോനെ എന്താണ് എന്റെ ചോദ്യം സക്കീർ ഹുസൈനെ? ദീപക് ഹായ്. ഡ്രാക്കുള വേങ്ങര ആരാ ആരാ എവിടെ? സുഖല്ലേ? ചായ കുടിച്ചാ? രാധാകൃഷ്ണൻ അനന്യ hi hi Ananya. എവിടെയാ? നമ്മള് മലപ്പുറം കൊടിഞ്ഞിയാണ് കൂട്ടുകാരൻ. 5 ഷോർട്സിൽ കമന്റ് ഇട്ട് അത് പോരെ മോളെ. ആ കമന്റ് ഞാൻ സോറിടാ, ഞാൻ നോക്കിക്കൊണ്ടിട്ടാ, ഓർമ്മാക്കേണ്ടി. എന്തായാലും നോക്കും, ഇന്ന് എന്തായാലും സബാക്കും ഞാൻ. ആക്കിയിട്ടൊരു ബാക്കി കാര്യം. മാഡം സിംഗിളോ? ഏയ് നമ്മളൊക്കെ ഡബിളാ. ഷെയ്ഖ് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഓന്തു ഒരു തന്തയില്ലാത്തവൻ. എവിടെയോ place? Malappuram. Siyas world hi hi. എവിടെ? ഓ ആയോ ചായയൊക്കെ? ആ ചായ ഇന്ന് നേരത്തെ ആക്കി. ലൈൻ ഉണ്ടായിരുന്നു, ഞാനായിരുന്നു അഞ്ചെന്ന്. പോടാ. അഞ്ചെന്ന് ലൈന്. ഡിയർ മുത്തേ സുന്ദരിയാട്ടോ, ഞാൻ സബ് ചെയ്തു. ഓക്കെ thank you. സുഖാണോ? ഫസ്റ്റ് ടൈം ആണോ അല്ലേ ലൈവിൽ വരുന്നത്? കുറെ നാളായി ഞാൻ കാതോർത്തിരിക്കുന്നു, താൻ പറയുമെന്ന് വിചാരിച്ചു. ഇനിയെങ്കിലും പറയൂ പ്ലീസ്. ഇഷ്ടാണോ തനിക്ക് പുട്ടും കടലയും? പുട്ടും കടലയും ഇഷ്ടാണ് കേട്ടോ. എൻ്റെ ഷോർട്സ് കണ്ട് കമന്റ് ഇടണം, എന്തായാലും കമന്റ് ഇടും. ഞാൻ ഈ സബ് ആക്കണതൊക്കെ ഫുള്ള് വാച്ച് ആക്കിയിട്ട് ഷോർട്സ് വീഡിയോസ് ഒരു 3-4 കണ്ടിട്ടേ ഞാൻ സബ് ആക്കാറുള്ളൂ കേട്ടോ. പേര് സ്ഥലം സൗദ കൊടിഞ്ഞു സ്ഥലം മലപ്പുറം. ഹായ് മുത്തുമണി. ഹായ് റാഫി.
ഹായ് ഡിയർ, ലൈക്ക് 30. ആ അന്ന് ലൈക്ക് ചെയ്യാനൊക്കെ പറയാൻ മറന്നിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യട്ടാ. ഞാൻ ലൈക്ക് ചെയ്യാൻ പറയാൻ മറന്നിക്കണമെങ്കിലും ലൈക്ക് ചെയ്യാതിരിക്കണ്ട, എന്തായാലും ലൈക്ക് ചെയ്യും. 10-ന് ഇല്ലായിരുന്നു ലൈൻ, പിന്നെ ആണ് 5-ന്ന്. 10-ന്ന് ഇല്ലേന്നു ലൈന്, പിന്നെയാണ് 5-ന്ന്. ഡ്രാക്കുള വേങ്ങര, ഞാനും ഫസ്റ്റ് ടൈമാണ് ഇത്തഞ്ച് ഫസ്റ്റ് ടൈമാണ് നിൽക്കുക, മനസ്സിലായി. ലൈവിൽ എന്ത് ഫസ്റ്റ് ടൈം ആയിക്കാരല്ലേ? Body hi sister, I am from Sri Lanka. ഹബീറോ, Habeer Muhammad vlogs whole hi hi. Krishnakumar hello. കൂട്ടുകാരൻ ഓക്കെ ഓക്കേടാ ഡിയർ, ഞാൻ ഇടാം. പറസൗദ, നീയാണോ അവളെ സിനിമക്ക് വിട്ടത്? പറസൗദ, എന്നാലും ഞാനല്ല വിട്ടത്. കട്ടൻ ഞങ്ങളും വേണം തരാട്ടാ, കട്ടൻ ചായ തരാം. നല്ല ചൂടാണ് ഇപ്പൊ. പറയുമ്പോൾ ദേഷ്യം വരരുത്. ദേഷ്യം വരണതാണെങ്കിൽ ദേഷ്യം വരും, അല്ലെങ്കിൽ വരില്ല. ആഷിഫ് ഹായ്ഡ. അബ്ദുൽ മജീബ് സുന്ദരി മോൾ മോൾ ഹായ്. സക്കീർ ഹുസൈൻ, നാട്ടിൽ വരുമ്പോൾ കാണാൻ പറ്റുമോ? ഇൻഷാല്ലാ. കൂട്ടുകാരൻ, പിന്നെ എപ്പോഴാ ലൈൻ വലിക്കാൻ തുടങ്ങിയേ? ഏയ് ലൈൻ വലിക്കാനൊന്നും നേരം കിട്ടിയില്ല, അപ്പോത്തിന് ഇങ്ങോട്ട് കെട്ടിച്ച് കിട്ടിയില്ലേ. രാജേഷ് ആനന്ദ് ഹായ്. ബാറിന് മുമ്പിലൂടെ ഫോണും നോക്കി നടന്നപ്പോൾ രസമുണ്ട് വായിക്കാൻ. Rajesh Anand hi. Narsimla good evening madam. Good evening, good evening. Shameer അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഹായ് ചേച്ചി. ഹലോ ഹായ് ഡിയർ, പേരെന്താ? സൗദ. ഖത്തർ ഖത്തർ എന്നല്ലേ? Hi Qatar. Anas hi. Anas. Rajina Mustafa hi. 18 കൊല്ലമായുള്ള എൻ്റെ ഫ്രണ്ടാ. അത്ര കൊല്ലം കഴിക്കണ. ലൈക്ക് അടിക്കാൻ പറയൂ, ലൈക്ക് അടിക്കാൻ പറയൂ. ഓക്കെ, ലൈക്ക് അടിക്കൂട്ടാ, ലൈക്ക് അടിക്കൂ. രാജേഷ് 50 ആകണ്ടേ? യെസ്, നമുക്ക് 50 ആവണം രാജേഷേ. എവിടെ ചാടിച്ചാടാ? നർസിംലോ എന്താടാ കുഞ്ഞിനെ? എന്താ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രജു TM, എന്ത് വിശേഷം? സുഖമായിട്ട് പോണ്. ശ്രീനു ഹായ്. എനിക്ക് ഇൻസ്റ്റ കിട്ടുന്നില്ല. ഹായ് നേന്ത്രപ്പഴ,
പൈത്തൺ.
പഴുത്ത മാങ്ങ, നേന്ത്രപ്പഴം.
ഫ്രൂട്ട്സിന്റെ ആൾക്കാരെ വണ്ടിയിലേക്ക് കൊണ്ടുപോകണം. എനിക്ക് ഇൻസ്റ്റ കിട്ടുന്നില്ല. അതെന്താണോ എനിക്ക് ഇൻസ്റ്റ കിട്ടാത്ത? ഷെസിൻ സിംറ SHA Shezin. സൈക്കിളും കൊണ്ടാണോ പോണത്? നടന്നാ?
അങ്ങോട്ട്.
ഓന് സൈക്കിളില്ല. ഇന്നലത്തെ ചായ കൂടി ഒരു സംഭവം ആയിരുന്നു. ഇന്നലത്തെ ചായ കൂടി ഒരു സംഭവമായിരുന്നു. അതൊക്കെ ഒരു സംഭവമായിരുന്നു, ഒന്നും പറയണ്ട. അതുകൊണ്ട് ഇന്ന് ഞാൻ ചാടിക്കാനില്ല, ഇന്ന് ഞാൻ ചായ കുടിച്ചിട്ടില്ല. നാളെ വന്നു. Hi darling, how are you? Very Vijay hi. Hi Beti. പറ സൗദ, എന്ത് പറയാനില്ലയോ?
പറസൗദ.
മോന്റെ പണി കണ്ടില്ല.
നിന്റെ ചങ്ങല മുണ്ട.
പോടാ, ചെരുപ്പിട്ടല്ലടാ ഈ ഓടുന്നത്. ഞാൻ മുണ്ടൂല നെറ്റ്.
മുണ്ടണ്ട.
ഇനി എനിക്ക് കേട കൂടുതലാണ്. തീർച്ചണ്ട.
ഞാൻ പഠിച്ചതാ.
നാട്ടിൽ എവിടെയാണ്? വാലൈക്കും അസ്സലാം. മുജീബ് റഹ്മാൻ MK. അത്തർ മണക്കുന്ന ഖത്തറിലുള്ള എൻ്റെ കൂട്ടുകാരിക്കൊരു ഹായ് പറയാമോ? കൂട്ടുകാരുടെ പേര് പറയൂ കൂട്ടുകാരാ. കുറെ വയസ്സായി നമുക്ക്. എനിക്കായിട്ടില്ല, എനിക്കയക്കണേക്കും. എനിക്ക് എത്ര വയസ്സായി? 55. വർണ്ണത്തേര് ഹായ് വന്നു വിട്ടാ, welcome. Hello, എവിടെയാണ്? നമ്മളിവിടെ ഉണ്ട് നാലകത്ത്. നമ്മള് മലപ്പുറമാണ്. വർണ്ണത്തേര് എന്താണ് 23. Okay, thank you. ദശമൂലം അയൽവാസി ഹായ്, എവിടെ നിങ്ങള്? ഷെറിൻ സണ്ണി ഹായ്. ദുൽഖർ എന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കി. വർണ്ണത്തേര് ദാമു ഹായ്. നാലകത്ത് ഹലോ, എവിടെയാണ്? മലപ്പുറം കൊടിഞ്ഞിയാണ്. ഡ്രാക്കുള വേങ്ങര. അതൊക്കെ വാങ്ങിക്കൊടുക്ക്, അതൊക്കെ വാങ്ങിക്കൊടുക്ക്. എന്ത് വാങ്ങിക്കൊടുക്ക്? ഇബ്രാഹിം എന്ത് സൈക്കിളോ? അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഇക്ബാലെ ഷെസിൻ സിമ്ര. ഷെസിൻ അല്ല, SHA. സലാം സലാം. അതാണ് ട്ടോ നമ്മളെ ഇൻസ്റ്റാഗ്രാം ID ഇക്കൂസ് ഉള്ളതിൽ അത് ഇട്ടണേ. ഷെസിൻ സിമ്ര, അതാണ് ട്ടോ ഇൻസ്റ്റാഗ്രാം ID. അതിലൂടെ അത് അടിച്ചു നോക്ക്. Hi hi, new subscriber, thank you. സലാം സലാം. സ്ഥലം എവിടെയാണ്? ഇബ്രാഹിം ഖലീൽ കൈഫ് ഹാലക്. ശിവകൃഷ്ണ ഹായ്. ഇബ്രാഹിം ഖലീൽ എന്താണ്? അറിയോ? മലപ്പുറം. യെസ്, മലപ്പുറമാണ്, മലപ്പുറമാണ്. മലപ്പുറത്ത് കൊടിഞ്ഞിയാണ്. കല്യാണം കഴിക്കട്ടെ. കല്യാണം കഴിച്ചോ, നമുക്ക് എതിർപ്പൊന്നുമില്ലല്ലോ. കല്യാണം കഴിക്കണത് നല്ലതല്ല. മക്കളെ ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ? മക്കള് ലൈവില് ഇന്നലെ കണ്ടേനല്ല, എത്തിപ്പാളിയൊക്കെ നോക്കീനു. കൂട്ടുകാരിയുടെ പേര് ഫർസാന. ഹായ് ഫർസാന, സുഖാണോ ഫർസാന? ഹായ് പറഞ്ഞിട്ടാ. ഇബ്രാഹിം എത്ര മക്കളാണ്? 2 മക്കളാണുള്ളത്, മോനും മോളും. Hi new subscriber Shebeeba hi Shebeeba.
ഫൈസൽ ഈസി, ഹലോ ഫൈസൽ, എവിടെ? സുഖല്ലേ? ഹലോ, ആരാണിത്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദുആ ഇരിക്കുന്നു. ഓക്കെ, ഹലോ, സുഖാണ് ട്ടാ, സുഖാണ്, സുഖമായിട്ട് പോണു, സുഖമായിട്ട് പോണു. മലപ്പുറത്തെ കല്യാണം കഴിക്കാത്ത എന്താ മനസ്സിലായില്ല. മമ്മൂട്ടി ഹായ്, നിന്നെ കഴിക്കട്ടെ. ഏയ് മലപ്പുറം ഇട്ടിലക്കലാണ്, ഇട്ടിക്കലാണ്, ഇട്ടിക്കലാണ് നിൽക്കാറല്ലേ? എല്ലാവർക്കും സുഖമാണോ മോളെ? സുഖാണ് കേട്ടോ, സുഖാണ്. മമ്മൂട്ടി, മമ്മൂട്ടിയുടെ പേരെന്താണ്? മുടി കാണിക്കല്ലേ സിസ്റ്റർ? ഓക്കെ. സലാം, I am Puthanathani. നിങ്ങളുടെ വീട് എവിടെ? മലപ്പുറം കൊടിഞ്ഞി. കല്യാണം എന്നെ കഴിച്ച ഞാൻ കിട്ടിയിട്ടില്ല. അതന്നെ, ഒരാളുണ്ട് കിട്ടാത്തത്. രാഹുൽ ഹായ് താത്ത, എന്താ പേര്? ചായക്കുടി കഴിഞ്ഞോ? ചായക്കുടി എല്ലാവരും കഴിച്ചു, കുടിച്ചുട്ടാ. നമ്മൾ കുടിച്ചിട്ടില്ല, കുടിക്കണം. ദൈവമൊക്കെ കേട്ടാ. രാഹുൽ ചായ കുടിച്ചാ? ആയിഷ മെഹബിൻ ഹായ് താത്ത, ഹായ് ഹായ്. കൂട്ടുകാരൻ ഓ മതി. Okay, thank you. എത്ര മക്കളെ? രണ്ട് മക്കളാണ് കേട്ടോ. ഡ്രാക്കുള എന്താണ്? നൗഫൽ കല്യാണത്തിന് വിളിക്കണം കേട്ടോ. അതന്നെ, ഇനി വിളിക്കണേ, ഞാനേ വരണ്ട്. എനക്ക് ദുൽഖർ സൽമാനെ കെട്ടിയാ മതിയായിരുന്നു. അതന്നെ. രാകേഷ് ഹായ്. ഇബ്രാഹിം എന്താണ്? മകൻ എത്ര വയസ്സ്? മകൾക്ക് 13, മകൻക്ക് 11 ആവണം. കൂട്ടുകാരെ, ഇത്താ ഞാനും കല്യാണം കഴിച്ചോട്ടെ. നിങ്ങൾക്ക് കല്യാണം കഴിച്ചോളി, ആരിപ്പോ എതിർപ്പ് പറയണില്ലല്ല, കഴിച്ചോളി, നാളെ തന്നെ പോയി കഴിച്ചോളി. രാകേഷ് കാസർഗോഡ് ഹായ്. രമേശ് ഹായ്. മോഹൻലാൽ, ഇന്ന് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉണ്ടല്ലോ ലൈവിലെ. നിങ്ങളൊക്കെ മോഹൻലാൽ മമ്മൂട്ടി ഫാൻസുകാരാണോ? ചായ കുടിച്ചോ മോളെ? ചായ കുടിച്ചില്ല. നീ പോ മോനെ ദിനേശ, ചുമ്മാ സവാരി ഗിരിഗിരി. ഇബ്രാഹിം ഖലി ഇൻസ്റ്റ ID Shezin Simra. മുകളിൽ ആരാ ഇട്ടിട്ടുണ്ട് കേട്ടോ പേര്. Okay. Ashraf hi hi Ashraf. എന്താണ് അസിന്റെ ജോബ്? അസ് ബിസിനസ്സാ. അയ്യോ മോഹൻലാൽ, അതന്നെ. അയ്യോ മോഹൻലാൽ പേടിച്ചണ്ട, മോഹൻലാൽ ഒന്ന് കമന്റ് ഇട്ടായിരുന്നു അല്ലേ അയ്യോ എന്നുള്ള പറച്ചിലെന്നാൽ. അസ് വീട്, അസ് വീടാണ് കൊടിഞ്ഞി. എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ചുള്ളിപ്പാറ. അശ്വതി ആയി. മുത്തു അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെ വിശേഷം? എന്ത് വിശേഷം? സുഖമായിട്ട് പോണ്. സലാം ഹായ് കൂട്ടുകാരൻ, thanks ഇത്താ. ഭർത്താവിന് 37. ഇരട്ടക്കുട്ടികളാണോ? ഏയ് ഹായ്, ഒറ്റ കുട്ടികളാണ് ട്ടാ. അനക്ക് ഇത്ര വലിയ കുട്ടികളോ? പിന്നെ ജയറാം, ജയറാം ഹായ്. ഇന്ന് ജയറാമും മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും കൂടി വന്നാൽ മതി. അശ്വതി ഹായ്. അശ്വതി, അശ്വതി ഹായ്. ആ അഷ്റഫ് ലൈക്ക് ചെയ്ത Ashraf, okay, thank you. Love മാരേജാ? Love മാരേജാ? ഏയ്, അറേഞ്ച്ഡ് മാരേജ്. മുത്തുക്കോയ, മുഹമ്മദ് മുത്തുക്കോയ, അസ്സലാമു വലൈക്കും അസ്സലാം. ബിസിനസ് എന്താണ്? എത്ര വയസ്സായി ആർക്ക്? മക്കൾക്കോ? മക്കളെ വയസ്സ് പറഞ്ഞില്ലേ? നൗഫൽ പോയോ? നൗഫൽ കല്യാണം കഴിക്കാൻ പോയി തോന്നുന്നു. അഷ്റഫ് എന്താണ്? ഭാഗ്യവതിയാണല്ലോ. ഭാഗ്യവതിയൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ശ്രീജിത്ത് കൊള്ളാലോ നീ. ഹായ്. അശ്വതി കൂസ് ഹായ്. അശ്വതി ഫസ്റ്റ് ടൈമാണ് ലൈവില്. 35 എബോ ആണോ ഏജ്? ഏയ്, അത്രക്കൊന്നും ആയിട്ടില്ലടാ. ഇൻട്രൻസ് ഹായ്. ഇതാരോ മനഃപൂർവ്വം ഐഡി ഉണ്ടാക്കി വരികയാണ്. ഹായ് ഇന്ദ്രൻസ് ഹായ്. ശ്രീജിത്ത് നിങ്ങൾ കൊള്ളാലോ ആണോ? ഇബ്രാഹിം ഇൻസ്റ്റ ID നിങ്ങൾ ടൈപ്പ് ചെയ്യൂ. ഇബ്രാഹിം ഷാസിൻ SHനെ പറഞ്ഞുതരാം. SHAZIN Simra SIMRA. ദുവാ, നാട്ടിൽ മഴയുണ്ടോ? ആ, അന്ന് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ലുക്കാണല്ലോ, thank you. M സിയാൻ. ആ ഇത് സിയാനെ ഞാൻ മറ്റേ ഇതിലൊരു വേറൊരു സിയാൻ കണ്ടപ്പോഴേ നമ്മള് സാധാരണ വരന്റെ നീയാണോ വിചാരിച്ചടാ. എവിടെയായിരുന്നു? എം സിയാൻ ഹായ്. ഏതോ സിനിമാക്കാരുടെ ഗ്രൂപ്പിൽ എൻ്റെ ലൈവിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഷാൻ നെടിയത്ത്. ഇതെന്താ സാധനം? ഇതെന്ത് സാധനം? എന്താണ് ഷാൻ? അജയ് ഉണ്ണി ഞാൻ വന്നോ? Welcome welcome. M Sudhi hi. Sudhi Dracula. എന്നാലും അവൻ കല്യാണം വിളിക്കുമായിരിക്കും. ജിപ്പ അത് ആലോചിച്ചിരിക്കുകയാണ്, എന്തായാലും വിളിക്കും, ജി ബേജാറാവണ്ട. നാട്ടിൽ എവിടെയാ? മലപ്പുറം. ആരാണ് മുത്തുകോയ? മലപ്പുറം കേട്ടോ, മലപ്പുറം കൊടിഞ്ഞിയാണ്. അപ്പൊ വരുന്നവരൊക്കെ ഒന്ന് ലൈക്കാക്കി നമ്മളൊന്ന് സപ്പോർട്ടാക്കി. ജഗതി പപ്പു കൊച്ചിൻ ഹനീഫ എവിടെ? കുറെ ആയല്ലോ കണ്ടിട്ട് ലാലേട്ട. അതെന്നെ വടിവേലുണ്ടായിക്കോട്ടെ. എന്താണ് ഖാന? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പിരികം പ്ലക്ക് ചെയ്തോ? എം സിയാൻ ഹോ നീ കണ്ടുപിടിച്ചു. പിന്നെ ഞാൻ കൊടിഞ്ഞിയിൽ പെണ്ണ് കാണാൻ വന്നിരുന്നു, നിങ്ങളെ കണ്ടില്ല.
സയാന്റെ സ്ഥലം എവിടെയാണ്? വടിവേലു തമിഴ് സിനിമാ ഗ്രൂപ്പിലാണ്. ഇല്ലേ, നമുക്ക് മലയാളത്തിൽ കാണാൻ കൊണ്ടുവരാം. ദിയ ഹായ്. ദുവാ സൈനു എവിടെ? അസ്സലാമു അലൈക്കും. എന്നാൽ ഞാൻ പോയി പിന്നെ വരാം. ആ, എന്തേടോ കല്യാണം പിന്നെ വിളിക്കൂല വിചാരിച്ചിട്ടാണോ? സിസ്റ്റർ ദുൽഖർ സൽമാൻ ഇല്ല സിസ്റ്റർ. എവിടെ സുഖല്ല സൈനു? ഷാനെ ഇത്ത ഇങ്ങനെ നല്ല ഡ്രസ്സ് ഇട്ട് വന്നാൽ സബ്സ്ക്രൈബേഴ്സും ഉണ്ടാവില്ല. എന്റെ ഉദ്ദേശം നമുക്ക് പോടുന്നു. അങ്ങനെ ടൈം അടിച്ച് ടൈം ഔട്ട് അടിച്ച്. ഹിന്ദി ഒന്നും അറിയില്ലേ? മുഹമ്മദ് റിഹാൻ പേര് പറഞ്ഞൊരു ഹായ് തരാമോ? Muhammad Rihan hi hi Muhammad Rihan. Vijesh Malappuram hi Vijesh. Sainu Eswari സുഖം പെങ്ങളെ. പിന്നെന്തായി പെങ്ങളെ മോന്റെ കല്യാണമൊക്കെ ആയോ കഴിഞ്ഞോ? എന്താണ് വിവരങ്ങളൊക്കെ പറയും. ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. ആര്? അഷ്റഫ് ലാം. ചായ കുടിച്ചോ? എനിക്കുള്ളതും കൂടി കുടിച്ചോ. അവനെ അങ്ങോട്ട് കൊല്ലേ. പിന്നെ സെയ്സ്ക ഹായ് ക്യൂട്ട് <laughs> ക്യൂട്ടാണോ? Hi Muthumani Rocky hi hi. Time out അടിച്ചു വിടേ. ടൈം ഔട്ടൊക്കെ അടിച്ചു വിട്ടു. വിശാലമായ നെറ്റിത്തടമാണല്ലോ ലേക്കു. ആ വിശാലമായ നെറ്റിത്തടം. എവിടെ വീട്? കൊടിഞ്ഞി കൊടിഞ്ഞി മലപ്പുറം. മാങ്ങ വേണോ നിങ്ങൾക്ക്? പേരക്ക, പഴുത്ത മാങ്ങ, ചെനച്ച മാങ്ങ വിളിച്ചു പോണതാ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല ഇരുട്ടുത്തി വന്നിട്ടുണ്ട്. മജീദ് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സന്തോഷമായി ഔറത്ത് മറച്ച് ലൈവിൽ വരുന്ന എത്തയെ കണ്ടപ്പോൾ തട്ടം ഒന്നുകൂടി ശ്രദ്ധിക്കുക. Okay, thank you. നമ്മൾ ഔറത്ത് മറിച്ചിട്ട് തന്നെയാണ് ലൈവിലും വീഡിയോയിലൊക്കെ വരലേട്ടാ. ഇബ്രാഹിം അല്ല പറഞ്ഞത്? Okay Ramesh hi. Ramesh Dubai. Okay Dubai. Hi hi. ആരാണ്? പ്രിയ ന്യൂസ് എന്താണ്? ഓ മനസ്സ് വായിക്കാൻ.